ജീവിതത്തിലെ ഒന്നും അറിയാത്ത പ്രായത്തിൽ ഐഡിയ സ്റ്റാർ Singer എന്ന വലിയൊരു റിയാലിറ്റി ഷോയിലെത്തി നന്നായി പാട്ടുപാടി അവിടെയുള്ളവരുടെ മനം കവരുന്ന പെർഫോമൻസുകൾ പലതവണ കാഴ്ചവെച്ചു. ഇവൾ നല്ലൊരു ഗായികയാകുമെന്ന് എല്ലാവരും പറഞ്ഞു. അതനുസരിച്ച് തന്നെ എല്ലാവരും അമൃതയുടെ പാട്ട് കേൾക്കാൻ തുടങ്ങി. ഐഡിയ സ്റ്റാർ സിംഗറിൽ വെച്ച് പരിചയപ്പെട്ട Bala എന്ന പ്രശസ്തനായ യുവനടൻ ഒന്നും അറിയാതെ അദ്ദേഹത്തിൻ്റെ പ്രണയവാക്കുകളിൽ ജീവിച്ചു. അങ്ങനെ ജീവിച്ചു പോയ ഒരുപാട് വർഷങ്ങൾ. ശരിക്കും പറഞ്ഞാൽ അമൃതയുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ കഥ കേൾക്കുമ്പോൾ തീരാ നൊമ്പരം തന്നെയാണ് പറയാനും കേൾക്കാനുമുള്ളത്. ഇങ്ങനെ മകൾക്കുണ്ടായല്ലോ എന്നും ആരും ഇതറിയാതെ പോയല്ലോ എന്നാണ് ഇപ്പോൾ അമൃതയുടെ വെളിപ്പെടുത്തലിൽ എല്ലാവരും ചോദിക്കുന്നത്. മകളെ, നീ എന്തുകൊണ്ടാണ് ഇത് തുറന്നു പറയാത്തത്? വർഷങ്ങൾക്ക് മുൻപ് നീ ഇത് തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും അയാൾക്ക് ഇങ്ങനൊരു സ്ഥാനം ലഭിക്കില്ലല്ലോ. നിന്നെ അയാൾ ഉപദ്രവിച്ചിരുന്നുവെങ്കിൽ കേസ് കൊടുക്കണമായിരുന്നു. അതിനെല്ലാത്തിനുള്ള തക്കതായ ശിക്ഷ അവനറിയണമായിരുന്നു. ഇങ്ങനെയാണ് അമൃതയുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് ശേഷം നിരവധി പേർ പ്രതികരിക്കുന്നത്. ബാലയുമായുള്ള തൻ്റെ വിവാഹ ജീവിതം വളരെയധികം ദുഃഖമുള്ളതായിരുന്നു എന്ന് എടുത്തു പറയുകയാണ് അമൃത. ഇത്രയും നാളും ഞാനത് തുറന്നു പറഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തില്ല. കാരണം ഞാനായിട്ടാണ് ഇത് ഇതുവരെ തുറന്നു പറയാത്തത്. അദ്ദേഹം അവിടെ വീഡിയോകൾ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കരുതും അദ്ദേഹം പറയുന്നതാണ് ശരിയെന്ന്. നിങ്ങളെ എനിക്കെങ്ങനെ തെറ്റ് പറയാനാകും? എൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. ആരെയും കരിവാരി തേക്കണ്ട എന്ന ഉദ്ദേശത്തോടെയാണ് ഞാൻ മിണ്ടാതിരുന്നത്. ഇപ്പോഴും അതേ ഉദ്ദേശം തന്നെയാണ് എനിക്കുള്ളത്. എനിക്ക് ആരെയും ഉപദ്രവിക്കണ്ട, ആരുടെയും മനസമാധാനം തകർക്കണ്ട. അതുപോലെ അവരും ശ്രമിക്കണ്ടേ? എൻ്റെയും എൻ്റെ കുഞ്ഞിൻ്റെയും മനസമാധാനം കൂടി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരെ ഞാൻ എന്തു ചെയ്യണം? വെറുതെ എൻ്റെ മകളെയും കൂടി ഇതിനകത്ത് വലിച്ചിടുകയാണ് ചെയ്യുന്നത്. അത് വളരെയധികം ദുഃഖമുള്ള കാര്യമാണെന്ന് അമൃത പറയുന്നു. അതുപോലെ തന്നെ പതിനെട്ടാമത്തെ വയസ്സിൽ താൻ പ്രണയത്തിൽ മുങ്ങിപ്പോയിരുന്നു. ആ പ്രണയത്തിൽ ആ കൊടും ചതിയെക്കുറിച്ച് താൻ അറിയാതെ പോയി എന്നും അമൃത പറയുന്നുണ്ട്. Bala എല്ലാം മറച്ചു വെച്ചാണ് അമൃതയെ വിവാഹം കഴിച്ചത് എന്നാണ് ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം അമൃത വെളിപ്പെടുത്തുന്നത്. ആർക്കും അറിയാത്ത സത്യം തന്നെയാണ് അമൃത തുറന്നു പറയുന്നത്. Bala ആദ്യമേ ഒരു വിവാഹം കഴിച്ചിരുന്നു. ആദ്യ വിവാഹം Divorce ആയതിനു ശേഷമാണ് അമൃതയെ കണ്ടതും ഇവർ ഒരുമിച്ചതുമെല്ലാം. പ്രണയിച്ചിരുന്ന സമയത്തോ വിവാഹം ഉറപ്പിച്ച സമയത്തോ ഒന്നും തന്നെ Bala ഇത് തുറന്നു പറഞ്ഞില്ല. ബാലയെന്ന് മാത്രമല്ല, ബാലയുടെ വീട്ടുകാർ പോലും ഇത് അമൃതയുടെ വീട്ടുകാരെ അറിയിക്കാനോ ഒന്ന് പറയാനോ പോലുള്ള മാന്യത കാണിച്ചില്ല. അവരത് മറച്ചുവെച്ച് വിവാഹം നടത്തി. സംഗീത സംവിധായകൻ രാജാമണി അമൃതയുടെ അച്ഛൻ്റെ പ്രിയ സുഹൃത്തായിരുന്നു. അദ്ദേഹം പറഞ്ഞ വാക്കുകളനുസരിച്ചാണ് അദ്ദേഹം അച്ഛനിതറിഞ്ഞത്. അച്ഛൻ വേണ്ട മോളെ, അവൻ നിന്നെ ചതിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. എന്നാലും അതൊരു കഴിഞ്ഞ ജീവിതമല്ലേ, സാരമില്ല, എനിക്ക് ബാലച്ചേട്ടനെ വിശ്വാസമാണച്ഛാ, എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ അച്ഛനെയും അമ്മയും ധിക്കരിച്ചുകൊണ്ട് ഞാനാണ് ആ വിവാഹത്തിന് മുൻകൈയെടുത്തത്. പതിനെട്ടാമത്തെ വയസ്സിൽ എനിക്ക് പ്രണയം തന്നെയായിരുന്നു വലുത്. ആ ഒരു പ്രായത്തിൽ എല്ലാവർക്കും ഊഹിക്കാമല്ലോ നമ്മുടെ എല്ലാവരുടെയും എടുത്തുചാട്ടം. വീട്ടുകാർ വേണ്ട എന്ന് പറയുന്ന ജീവിതം നമ്മൾ തിരഞ്ഞെടുക്കും. അതെല്ലാ പ്രണയത്തിലും സംഭവിക്കുന്നതാണ്. അതാണ് എൻ്റെ പ്രണയത്തിലും സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അനുഭവിച്ചത് ഞാൻ എവിടെയും തുറന്നു പറഞ്ഞിട്ടില്ല. എൻ്റെ അച്ഛനും അമ്മയടുത്ത് പോലും ഞാൻ അന്നത്തെ കാലത്ത് തുറന്നു പറഞ്ഞിട്ടില്ലായിരുന്നു. അവസാനം ഞാൻ അനുഭവിക്കുന്നത് എൻ്റെ കുഞ്ഞുകൂടി അനുഭവിക്കേണ്ടി വരും എന്ന തിരിച്ചറിവിലാണ് ഞാൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടുന്നത്. ഞാൻ ഒന്നും ആ വീട്ടിൽ നിന്ന് എടുത്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഒരംശം സ്വത്ത് പോലും ഞാൻ ചോദിച്ചിട്ടില്ല. എനിക്ക് ജീവനാംശം വേണമെന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എല്ലാം ഞാൻ വേണ്ട എന്ന് തന്നെയാണ് പറഞ്ഞത്. എന്നെയും എൻ്റെ കുഞ്ഞിനെയും വെറുതെ വിടണമെന്ന് മാത്രമായിരുന്നു എൻ്റെ അപേക്ഷ. എന്നാൽ അതുപോലും അദ്ദേഹം കേട്ടില്ല എന്ന് പറയുന്നതാണ് സത്യമെന്നും വീണ്ടും അമൃത പറയുന്നു. വർഷങ്ങൾക്ക് മുൻപാണ് അമൃതയും Bala യും തമ്മിൽ വേർപിരിഞ്ഞത്. അന്ന് Divorce ഒപ്പിട്ടിരുന്നു. എന്നാൽ അന്നൊന്നും തന്നെ അമൃത ഇക്കാര്യങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടില്ലായിരുന്നു. അമൃത എന്തുകൊണ്ടാണ് ഇത് ഇത്രയും നാൾ തുറന്നു പറയാത്തതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. എന്നാൽ എനിക്കാരെയും മോശപ്പെടുത്തേണ്ട കാര്യമില്ലായിരുന്നു എന്നാണ് അമൃത പറഞ്ഞത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.